കളിക്കല്ല മോനെ കളി പഠിപ്പിക്കും ഞാൻ. പല പടവുകൾ കടന്നെന്റെ തുടക്കമെടാ. പടച്ചോൻ പടച്ചെന്നെ പറഞ്ഞു വിട്ടേ, പടക്കളത്തിൽ നിന്നിറങ്ങാനെ ഒരുങ്ങിക്കോ നീ. കളിക്കല്ല മോനെ കളി പഠിപ്പിക്കും ഞാൻ. പല പടവുകൾ കടന്നെന്റെ തുടക്കമെടാ. പടച്ചോൻ പടച്ചെന്നെ പറഞ്ഞു വിട്ടേ, പടക്കളത്തിൽ നിന്നിറങ്ങാനെ ഒരുങ്ങിക്കോ നീ. പാടി നോക്കി പോയ പെണ്ണ് പാപിയായി മറഞ്ഞതും, പാതിയായി പിടഞ്ഞ ജീവനാവിയായി പറന്നതും, കണ്ടു നിന്ന കൂട്ടരെന്ന് പുച്ഛമായി പറഞ്ഞതും, പണി തൊട്ട് കണ്ടു കേട്ട് വാടി നിന്നു പോയതും, ഇന്ന് ഞാൻ ഉയർന്നു വന്നു പക്ഷിയായി പറന്നു വന്നു. ഒന്നായി പിരിഞ്ഞതൊക്കെ രണ്ടായി തിരിച്ചു വന്ന് കണ്ടോണ്ടിരുന്നവന്റെ മണ്ടയ്ക്ക് വെച്ച് കൊട്ടി പണ്ടെന്നെ മുറിവ് തന്ന വേദനയ്ക്ക് പ്രതിഫലം. അടവുകൾ പലതും ഞാൻ പയറ്റിയതാ, എന്നെ പിടിക്കുക നിനക്കിനി കഴിയില്ലടാ. പടികൾ പലതും ഞാൻ കയറിയതാ, ഇനിയൊടുവിലെ വിജയം അതെനിക്കുള്ളതാ. അടവുകൾ പലതും ഞാൻ പയറ്റിയതാ, എന്നെ പിടിക്കുക നിനക്കിനി കഴിയില്ലടാ. പടികൾ പലതും ഞാൻ കയറിയതാ, ഇനിയൊടുവിലെ വിജയം അതെനിക്കുള്ളതാ. പടകൾ പടച്ചു വിട്ട കഥകൾ, അവസരം നോക്കി പണി തരുന്ന കരങ്ങൾ. ഞാനിന്ന് തിരിച്ചു നടന്നു വന്ന വഴിയിൽ ഇത് എന്റെ തുടക്കം, ഇനിയില്ല മടക്കം. കളിക്കല്ല മോനെ കളി പഠിപ്പിക്കും ഞാൻ. പല പടവുകൾ കടന്നെന്റെ തുടക്കമെടാ. പടച്ചോൻ പടച്ചെന്നെ പറഞ്ഞു വിട്ടേ, പടക്കളത്തിൽ നിന്നിറങ്ങാനെ ഒരുങ്ങിക്കോ നീ. കളിക്കല്ല മോനെ കളി പഠിപ്പിക്കും ഞാൻ. പല പടവുകൾ കടന്നെന്റെ തുടക്കമെടാ. പടച്ചോൻ പടച്ചെന്നെ പറഞ്ഞു വിട്ടേ, പടക്കളത്തിൽ നിന്നിറങ്ങാനെ ഒരുങ്ങിക്കോ നീ. കാൽ വെച്ച മണ്ണിൽ നിന്നുറച്ചു നേരെ നിന്നു ഞാൻ. കാലത്തിനൊത്തുകൂടെ ഓടാൻ തുടങ്ങിടാ. കാണുന്നതൊക്കെ ഇന്ന് പാട്ടാക്കി മാറ്റിടാൻ കുത്തിക്കുറിച്ച് വെച്ച് പാടാൻ തുടങ്ങി ഞാൻ. കാടാണിതെങ്കിൽ ഇന്ന് തീ.